ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിൽ. മറ്റേ ഷോർട്സൊക്കെ എപ്പോഴെങ്കിലൊക്കെ തലക്ക് ഇടയ്ക്കൊക്കെ ആയിട്ട് ഇട്ടിരുന്നു. ഇപ്പോൾ ലോങ് വീഡിയോ ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമായിട്ട് ഇടുന്നത്. മൂന്നാമത്തെ ആൾ പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഞാൻ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഇടാറില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അധികം ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് സ്കൂളും ട്യൂഷനും ഒക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എക്സാം ആയ കാരണം 6 മണിക്ക് കുട്ടികൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഉള്ള പുറപ്പാടാണ്. രാവിലെ തന്നെ ഒന്ന് ചൂടുവെള്ളം കേട്ടോ കൊടുക്കുക. കാരണം ചായ കുടിപ്പിക്കില്ല, ചായ കുടിപ്പിച്ച് ശീലിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഞാൻ 8 മണിക്കൊക്കെ എണീക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് ട്യൂഷന് പോകുമ്പോൾ പിന്നെ 8 മണിയാകുമ്പോഴേ വരിക. അപ്പത്തിനൊക്കെ വയറ് കാളൂല വെച്ചിട്ട് ഞാൻ കൊട്ട കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് രണ്ട് പേർക്കും കൂടിയിട്ടിട്ടാ. അപ്പോൾ അവരത് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല മടിയൊക്കെ തന്നെയുണ്ട് രാവിലെ എണീക്കാൻ. നല്ല മഴയും കൂടിയാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, പാവം തോന്നും. പക്ഷെ പറഞ്ഞേക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും എത്ര ബെറ്റർ ആട്ടാ. മുമ്പൊക്കെ രാവിലെ 6 മണിക്ക് മദ്രസയിലൊക്കെ പോയിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ മദ്രസ വൈകുന്നേരമൊക്കെ ആക്കിയ കാരണം കൊണ്ട് കുറച്ചും കൂടി സുഖമാണ്. ഇപ്പോൾ എക്സാം ആയ കാരണമല്ലേ രാവിലെ 6 മണിക്ക് എണീച്ച് പറഞ്ഞേക്കണത്. ഇപ്പോൾ എവിടെ പോകുമ്പോഴും ഒരു ഉമ്മ അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമായിട്ടാണ്. അത് ഭയങ്കര സന്തോഷമാണ് അത് കിട്ടുമ്പോഴും. അങ്ങനെ അവർ പോണത് ഞങ്ങൾ മേലാണ് താമസിക്കണത്. അത് ഞാൻ നോക്കിക്കേട്ടാ, മോളിൽ പോകുമ്പോൾ ടാറ്റ കൊടുക്കുമ്പോൾ അത് അവർക്കൊരു സന്തോഷമല്ലേ. ഇപ്പം ഞാൻ കാലാവസ്ഥ ഇന്ന് വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല, തിരുമ്പാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോവട്ടോ. ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേനും ചായയും കടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചായക്ക് വെള്ളം വെക്കട്ടെ. ഇക്കാക്ക് ഫസ്റ്റ് ചായ കൊടുക്കും. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടല്ലേ, കുറച്ച് വെച്ചിട്ടുള്ളൂ. കാരണം കാക്കല്ലേ വേണ്ടുള്ളൂ. അത് ചായയും കടിയും കഴിക്കുന്ന സമയത്ത് പാൽ ചായ കുടിക്കുള്ളൂ. രാവിലെ എണീക്കുമ്പോഴാണ് ഈ ഒരു കട്ടൻ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് പിന്നെ അതിൽ പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കേട്ടോ കൊണ്ടുപോയി കൊടുക്കണത്. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് വെള്ളം കുടിക്കായിരുന്നു. എനിക്ക് നല്ല ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വോയിസ് ഇടുമ്പോൾ നിങ്ങൾ ചുമ കേൾക്കുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല ചുമ ഉണ്ട്. ഇപ്പം എന്താ ചുമ വരാത്തതെന്ന് എനിക്കറിയില്ല. നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചായയുടെ കടി പുട്ടുണ്ടാക്കാനുള്ള ഉദ്ദേശമാണ്. അതാണ് ഇത്ര ആയാസത്തിൽ വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പോയിട്ട് ഇരിക്കാൻ പോലും നേരം ഉണ്ടാവില്ല. അങ്ങനെ പുട്ടിൻ്റെ പൊടി ഇവിടെ ഉണ്ടായിരുന്നു. സാധാരണ ചോറും അരിപ്പൊടി ഇട്ടിട്ട് അടിച്ചിട്ടാണ് പുട്ടുണ്ടാക്കാറ്. അപ്പോൾ പുട്ടിൻ്റെ പൊടിയുള്ള കാരണം കൊണ്ട് പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചിട്ട് വേഗം തേങ്ങ ചിരകിയിട്ട് പുട്ടിനുള്ളത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് വേഗം ചെയ്ത് കൊടുക്കണം.
പിന്നെ ഞാൻ വേഗം തീ പൂട്ടിയിട്ട് അടുപ്പത്ത് ഇന്നലത്തെ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം തന്നെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കുകയാണ്. അത് തിളപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെയുള്ള കാര്യങ്ങൾ അടുപ്പത്ത് കയറ്റാമല്ലോ. അപ്പോൾ ഇതാ പുട്ടപ്പത്തിനായി. അപ്പോൾ പിന്നെ പുട്ട് കുത്താൻ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇക്കാക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ. മക്കൾക്ക് പിന്നെ ഫുഡ് കൊണ്ടുപോകണ്ട, അവർക്ക് സ്നാക്കും വെള്ളവും മാത്രം കൊണ്ടുപോയാൽ മതി, എക്സാമായ കാരണം കൊണ്ട്. പിന്നെ മീൻ പൊരിക്കാൻ നിന്നിട്ടാ ഉച്ചക്ക് ഇക്കാക്ക് ചോറ് കൊണ്ടുപോകേണ്ട കാരണം മീൻ പൊരിച്ചത് മീൻ കറി കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. അതവിടെ മൊരിയുമ്പത്തിന് ഞാൻ വേഗം തേക്കാൻ നിന്നു കേട്ടോ. മക്കളുടെ ഉക്കാടതൊക്കെ തേക്കാൻ ദിവസം തേക്കുക ചെയ്യാട്ടോ. അപ്പോൾ തേക്കാൻ നിന്നു. അങ്ങനെ മക്കൾക്ക് പിന്നെ സ്നാക്കാക്കാൻ നിൽക്കണ്ടാ. സ്നാക്കായിട്ട് ഞാൻ 2 ബിസ്ക്കറ്റും 3 ബിസ്ക്കറ്റും 3 കുഞ്ഞ് റിസ്ക്കില്ലേ അതുമായിട്ട് വെച്ചെടുക്കണത്. പിന്നെ വെള്ളമല്ലേ, എക്സാം 10 12:30 ആകുമ്പോഴത്തേനും അവർ വരും കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ അത് മതി. പിന്നെ ഒപ്പം തന്നെ ഇക്കാക്കുള്ള ഫുഡും ആക്കുന്നുട്ടാ. ഇക്കാക്ക് ചോറും മീൻ പൊരിച്ചതും മീൻ കറിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതാണെന്ന്. അപ്പോൾ അങ്ങനെ അത് സെറ്റ്. അപ്പത്തിന് മക്കൾ ട്യൂഷനൊക്കെ വിട്ട് വന്ന് വേഗം തന്നെ അവർക്ക് ഫുഡ് കൊടുത്തിട്ടാ. കട്ടുമ്പോൾ നിന്നിട്ടോ നല്ല സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. ഇപ്പോൾ കട്ടുമ്പോൾ ഇരിക്കണം പറഞ്ഞപ്പോൾ പിന്നെ വാശി പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓക്കെ പറഞ്ഞതാട്ടോ. പിന്നെ ഇതാ അവർക്ക് യൂണിഫോമൊക്കെ മാറ്റി കൊടുത്തു, ബെൽറ്റ് അടിച്ചും കാർഡ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, മുടിയൊക്കെ കെട്ടി അവരൊക്കെ സെറ്റാക്കിയിട്ടാ. അതിൻ്റെ ഇടയിൽ ചെറുത് നല്ലോണം കിണുങ്ങണുണ്ട് കേട്ടോ, വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെടുക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്, അതിനൊന്ന് സമാധാനിപ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോൻ്റെ മുടിയൊക്കെ ഒന്ന് ഈരിക്കൊടുത്ത്. പിന്നെ ആണുങ്ങൾക്ക് പിന്നെ വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ ആൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്കല്ലേ ആകെ മുടി കെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു പണിയായിട്ട് തോന്നണത്. അങ്ങനെ ചെറുതിനെ പിടിച്ച് കേട്ടോ. പിന്നെ ഷോവും ഷോക്സും കാര്യങ്ങളൊക്കെ ഇടാനായിട്ടുള്ളത് അതൊക്കെ അവർ ഇടുന്നുണ്ട്. മോളിടും, പിന്നെ മോൻക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ മോള് പാവാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ടറിയും. എനിക്ക് പെട്ടെന്ന് എല്ലായിടത്തേക്കും കയ്യെത്തില്ല എന്നൊക്കെ അവൾക്ക് നല്ലപോലെ അറിയാം. അവരൊക്കെ പറഞ്ഞയച്ച് വന്നിട്ട് അവർക്ക് വണ്ടി വരും കേട്ടോ. അവർക്ക് പറഞ്ഞയച്ച് വന്നതിന് ശേഷം പിന്നെ ചെറുതിന് ഫുഡ് കൊടുക്കാൻ നിന്ന്. ഫുഡ് കൊടുക്കുക എന്ന് പറയുമ്പോൾ വൻ ടാസ്ക്കാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവനെ മെല്ലെ കഴിപ്പിച്ച് പിന്നെ ഇനിയിപ്പോൾ അവനെ കുളിപ്പിക്കണം, കിടത്തി ഉറക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ആളെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കളിക്കൂട്ടാ. കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ കിടത്തി ഉറക്കിയിട്ടായിരിക്കും ഇനി ബാക്കി എൻ്റെ പണികളൊക്കെ. പിന്നെ മെല്ലെ അവനെ കിടത്തി ഉറക്കി തട്ടി കൊടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.